Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ലൈവിൽ നോമിനേഷൻ, ക്യാപ്റ്റൻസി നോമിനേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സായി വലിയൊരു അബദ്ധം കാണിച്ചു. എല്ലാവർക്കും അറിയാലോ സായിക്കാണ് കല്ല് കെട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഡയമണ്ട്. അപ്പം big boss വെറുതെ സായിനെ വിളിച്ച് സായി എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോഴേക്കും സായി വലിയ കാര്യത്തിന് എണീറ്റെന്ന് പറഞ്ഞു, കല്ല് എൻ്റെ കയ്യിലുണ്ട്, ഡയമണ്ട് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും big boss ചോദിച്ചു, ഞാനതൊന്നും ഇല്ലല്ലോ സായി ചോദിച്ചതെന്ന് പറഞ്ഞു. ഇതാണോ അപ്പം നിങ്ങളുടെ സീക്രട്ട് എന്നാണ് ചോദിച്ചത്. കാരണം സുരക്ഷിതമായിട്ട് സീക്രട്ടായിട്ട് ഇത് ഒളിപ്പിച്ച് വെക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സീക്രട്ട് എന്ന് പറയും. അപ്പോഴേക്കും secret agent ആണല്ലോ സായി. അപ്പം സായി പറഞ്ഞു, ആ ഇതാണ് എൻ്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ പ്രൗഡായിട്ട് പറയുകയാണ്. പക്ഷേ വലിയൊരു മണ്ടത്തരമാണ് സായി ഇത് കാണിച്ചത്. കാരണം ടാസ്കിൻ്റെ അവസാനമാണ് ഡയമണ്ട് ആരുടെ കയ്യിലാണോ എന്ന് ചോദിക്കുമ്പോഴാണ് പറയേണ്ടത്. big boss അങ്ങനെ ഡയമണ്ട് കാര്യം ഒന്നും ചോദിച്ചില്ല, സായി എണീറ്റ് എന്ന് പറയുകയും ചെയ്തു. അപ്പം ഈ കല്ലിനി മോഷ്ടിക്കപ്പെടാം. ടാസ്കിൻ്റെ അവസാനം ആരുടെ കയ്യിലാണോ കല്ല് അയാൾക്കാണ് നോമിനേഷൻ ഫ്രീ കാർഡ് ലഭിക്കുക. അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി സായിക്ക് പോയിട്ടില്ല. സായി, എനിക്ക് തോന്നുന്നു സായി കഴിഞ്ഞ സീസണുകളിലൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു ഇങ്ങനെയുള്ളൊരു കാര്യം. എന്തായാലും സായി ആകെ കൂടെ ചമ്മി നാറി ഇരിക്കുകയാണ്. കാരണം അയ്യോ പറഞ്ഞു പോയല്ലോ. ഇനിയിപ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് അത് കട്ടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് കല്ല് കാണിച്ചു കഴിഞ്ഞാൽ അവർക്കാണ് നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടുന്നത്. അതുപോലും ബോധമില്ലാണ്ട് സായി ആ കാര്യം പറഞ്ഞു. കഴിഞ്ഞ സീസണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സായിക്ക് ഇത് പറ്റില്ലായിരിക്കും, ഈ അമളി പറ്റില്ലായിരിക്കും. ഇതാണ് secret agent എന്നൊക്കെ പറയുമ്പോൾ എന്ത് സീക്രട്ടാണ്? ഒരു കാര്യം സീക്രട്ടായിട്ട് വെക്കണം. big boss ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയാം, അല്ലാണ്ട് എക്സ്ട്രാ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്തായാലും ഇനി നോക്കാം, ഇനി കല്ല് ആരുടെയിലായിരിക്കും, കല്ല് ആരെങ്കിലും കട്ടെടുക്കുമോ മോഷ്ടിക്കപ്പെടുമോ എന്നൊക്കെ നോക്കാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.